ഹലോ, നമസ്കാരം. അങ്ങനെ കഴിഞ്ഞ വീഡിയോ കണ്ട് എന്നെ പ്രോത്സാഹിപ്പിച്ച എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും വളരെ വളരെ നന്ദി. പിന്നെ നാട്ടിലെല്ലാ ചെടികളെയും വാരി ഒരു സൈഡിൽ വെച്ചിട്ട് ഞാനിങ്ങ് ചെന്നൈയിൽ വന്നു കേട്ടോ. ഇതാണ് ഞങ്ങളുടെ വീട്. വീടെന്നല്ല പറയേണ്ടത്, എൻ്റെ സ്വപ്നക്കൂടെന്നോ എൻ്റെ സ്വപ്ന കൊട്ടാരമെന്നോ ഒക്കെ പറയാം. വന്ന ഉടനെ തന്നെ ചൂലും ബക്കറ്റുമായിട്ട് ഇങ്ങ് ഇറങ്ങി കേട്ടോ. അപ്പോൾ അപ്പുറത്തുള്ളവരെല്ലാം പറയും ചേച്ചി വന്നെന്ന് തോന്നുന്നു, റോഡെല്ലാം ആറായിരിക്കുന്നെന്ന്. പിന്നെ നാടോടുമ്പം നടുവേ ഓടണമെന്നല്ലേ പറയുന്നത്. ഇതിവിടുത്തെ സമ്പ്രദായമാണ് കേട്ടോ. എല്ലാവരും രാവിലെ എഴുന്നേറ്റ് കോലമിടും. നമുക്കറിയത്തൊന്നുമില്ല, എന്നാലും അറിയാവുന്ന മാതിരി എന്തെങ്കിലും ഒന്ന് കാണിച്ചു വയ്ക്കും. എല്ലാവരും കോലമാണ് ഇടുന്നത്, ഞാൻ എന്തെങ്കിലുമൊക്കെ വരച്ച് വയ്ക്കും. പിന്നെ പൊങ്കലും ന്യൂ ഇയറും ഒക്കെ വരുമ്പം അപ്പുറത്തുള്ളവരൊക്കെ എനിക്ക് കളർ കോലം ഇട്ട് തരും. പിന്നെ പ്രത്യേകം പറയേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മളോടൊക്കെ അവർക്ക് ഭയങ്കര സ്നേഹവും മര്യാദയാണ്. അങ്ങനെ കോലമിടിയിലൊക്കെ കഴിഞ്ഞ് ഇനി അടുത്തത് ചെടിയുടെ ഭാഗത്തോട്ട് പോകാം. മഴ കുറവായതുകൊണ്ടും റോഡ് സൈഡിൽ വെച്ചിരിക്കുന്നത് കൊണ്ടും ഫുള്ളാ മണ്ണ് കയറിയിരിക്കുക. ഇനിയിപ്പോൾ അതിൻ്റെ ഇല തണ്ട ഇലയൊന്നും കാണാനേ പറ്റുന്നില്ല. ഇനി അതെല്ലാം കുറച്ച് ക്ലീൻ ചെയ്തെടുക്കണം. നിങ്ങൾ വിചാരിക്കുമായിരിക്കും 4 ചെടി വെച്ചോണ്ട് എന്തോ ബിൽഡപ്പാ കാണിക്കുന്നതെന്നല്ലേ. അങ്ങനെ ഒരുപാട് നേരത്തെ പണിക്ക് ശേഷം എല്ലാം കുറച്ചൊക്കെ തേച്ച് കഴുകി വൃത്തിയാക്കി. കുറേ ചെടിയുണ്ടായിരുന്നു. ഇപ്പം ഇതുവഴി നിറയെ ആടും മാടും ഒക്കെ വന്നിട്ട് അതെല്ലാം കടിച്ചിട്ട് പോന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ, പിന്നെ അത് ഒന്ന് തുളുത്ത് വരുമ്പോൾ വീണ്ടും വന്ന് കടിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരുമാതിരി ഇരിക്കുന്നത്. പിന്നെ നമ്മളും ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, അപ്പുറത്തെയൊക്കെ ആൾക്കാർ വാടിയിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിക്കും. അല്ലാണ്ട് ഈ ചെടിയൊക്കെ നമ്മുടെ നാട്ടിൽ ചുമ്മാതെ വളരുന്നതാണ്. ഇവിടെ ഞാൻ എന്തോ ഒരു പൊക്കിഷം മാതിരി വെച്ചിരിക്കുക. പിന്നെ അടീനിയത്തിന് ഇവിടെ നല്ലോണം പിന്നെ വെയിൽ കിട്ടുന്നത് കൊണ്ട് ഇതിപ്പം പൂത്തിട്ട് പിന്നെ പൂ പോയി നിൽക്കുക. നിറയെ പൂക്കും, വെയിൽ സമയത്ത് നിറയെ പൂക്കുന്നത്. ഇത് പിന്നെ ബാൽക്കണി വെച്ചിരിക്കുന്നതാണ്, അതിൽ നിറയെ പൂവുണ്ട്. ഞാൻ ഒരു മണി പ്ലാന്റ് ഇങ്ങനെ പടർത്തി വിട്ടിട്ടുണ്ട്. അത് നല്ലോണം താഴോട്ടിങ്ങനെ താഴെ നിന്ന് നോക്കുമ്പോൾ നല്ല ഭംഗിയാണ്. പിന്നെ ഇതിൻ്റെ ഇലയെല്ലാം പഴുത്ത് നിൽക്കുന്നതെല്ലാം കുറച്ച് നമ്മൾ പിച്ചി കളഞ്ഞില്ലെന്നുണ്ടെങ്കിൽ അതൊരുമാതിരി വൃത്തികേടായിട്ടിരിക്കത്തില്ലേ. ഞാൻ വന്നപ്പം തൊട്ട് ഇതിങ്ങനെയൊക്കെ ഓരോ കിസ്മത്ത് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ടെറസിലോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാണ്ട് ഈ മണി പ്ലാന്റ് പിന്നെ ഒരു 3-4 വർഷം കൊണ്ട് ഇതിനകത്ത് തന്നെ നിൽക്കുക. പക്ഷെ വളമൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇവിടെ എന്നെക്കാട്ടി ചെടിയെ സ്നേഹിക്കുന്ന ഒരാളുണ്ട്, അമ്മൂന്ന് പറയും. അവർ നല്ലവണ്ണം വെള്ളം ഒഴിക്കുകയും ഉഴുന്നൊക്കെ കഴുകിയിട്ട് അതിൻ്റെ ഇതെല്ലാം ഒഴിക്കും, മാവരയ്ക്കുന്നതിൻ്റെ വേസ്റ്റ് അതെല്ലാം ഒഴിക്കും. പിന്നെ ഈ മാതളച്ചെടി വാങ്ങിച്ചിട്ട് 2-3 വർഷമായി കാണുമെന്ന് തോന്നുന്നു. അന്ന് തൊട്ടേ ഇതിനകത്ത് നിറയെ മാതളക്ക പിടിക്കുന്നുണ്ട്.
ഈ പേരെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വാങ്ങിച്ചതായിരുന്നു. ഇപ്പോൾ അതിലും പൂവുണ്ട്. അതിലിതുവരെയും കാ പിടിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ ആദ്യമായിട്ടാണ് പൂവ് നിറയെ പിടിക്കുന്നുണ്ട്. മണ്ണും വളമൊക്കെ കൊണ്ടുവരുന്ന കഷ്ടം കൊണ്ട് എല്ലാം വെജിറ്റബിൾ വേസ്റ്റും ഈ ഇലകളൊക്കെ പൊഴിഞ്ഞു വീഴുന്നതും ഒക്കെയാണ് ഇതിൻ്റെ വളമായിട്ട്. ഇതിൻ്റെ ആണ്ട് ചെവിട് നോക്കിയാലറിയാം, ഒന്നും വൃത്തിയായിട്ടിരിക്കത്തില്ല. എല്ലാം ഈ ഇലകളും എല്ലാം പൊഴിയുന്നതെല്ലാം അതിനകത്ത് തന്നെ അങ്ങ് ഇട്ടേക്കുക. അങ്ങനെയൊക്കെയുള്ള വളമേ ഉള്ളൂ. വെയിൽ സമയത്തൊക്കെ നല്ലോണം മുല്ലയെല്ലാം നല്ലോണം പൂക്കും. ഇതിൽ ഡബിൾ ഇതായി പെറ്റലായിട്ടുള്ളതാണ്. രണ്ട് ഈ പിങ്ക് ചെമ്പരത്തിയിൽ എന്നും അതിൽ പൂവാ. വാങ്ങിച്ചപ്പം തൊട്ട് അതിൽ ഒരു ദിവസം കൂടെ പൂവില്ലാതിരുന്നിട്ടേ ഇല്ല. അടീനിയ എനിക്ക് തോന്നുന്നു ഇവിടെ നല്ലോണം പൂക്കുന്നതെന്ന് തോന്നുന്നു. ഇപ്പോഴേ പിന്നെ ഡബിളും നല്ല നിറയെ വെറൈറ്റി ഉണ്ടല്ലോ. ഇതെനിക്ക് പണ്ട് തൊട്ടേ ഇത് ഏകദേശം ഒരു 10-15 വർഷം കൊണ്ട് ഇതിൽ തന്നെ ഇരിക്കുന്നതാണ്. ഈ മുരിങ്ങ എനിക്ക് നാട്ടിൽ ഇരുന്നപ്പോൾ എനിക്ക് ഫോട്ടോ എടുത്ത് അയച്ചു തന്നതാ. ഞാനൊരു ചെറിയ കമ്പ് വെച്ചിട്ട് പോയതായിരുന്നു. നാട്ടിൽ കൊണ്ടുപോകാനായിട്ട് എടുത്ത് വെച്ചതാ. പക്ഷേ പോയപ്പോൾ അങ്ങ് മറന്നുപോയി. അതൊരു ബക്കറ്റിലോട്ട് ഇങ്ങനെ കുത്തി വെച്ചിട്ട് പോയി. ഇപ്പോൾ ഒരു 5-6 കായ ഉണ്ടായിരുന്നു. അതെല്ലാം പിന്നെ ഒരു കായ ഞാൻ വന്നണക്കെയാണ് അറുത്തത്. ഈ കറിവേപ്പ് കണ്ടോ? അതിൻ്റെ ഇലയാണെങ്കിൽ നമ്മുടെ നാട്ടിലെക്കാട്ടിലും ചെറിയ ഇലയായിട്ടിരിക്കുന്നു. ഇനി കുഞ്ഞു മരമായിട്ടാണോ എന്തോന്നറിയത്തില്ല. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഈ കറ്റാർവാഴയിലെല്ലാം ഏതോ ഒരു പൂച്ചി വന്നിരുന്നിട്ട് അതിൻ്റെ നീരെല്ലാം ഊറ്റി കുടിക്കുന്നത്. അതാ ഒരുമാതിരി കറുപ്പ് കളറിലിരിക്കുന്നത്. ഒരു വർഷത്തിന് മുമ്പ് വാങ്ങിച്ചതാണ് ഈ ഡ്രാഗൺ ചെടി. അത് താഴെ വെച്ച് കഴിഞ്ഞാൽ മുള്ള് കുത്തുന്നത് കൊണ്ട് അങ്ങ് മേളി വെച്ചിരിക്കുക. കുറച്ചിപ്പോൾ വളർന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ ദാണ്ട് ഇങ്ങനെയുള്ള വെറ്റിലയാണ്. അത് തുളസി വെറ്റിലയാണോ എന്തോ ഒരു വെറ്റിലയെന്ന് പറഞ്ഞത്. പക്ഷേ അത് കുറച്ച് വർഷം കൊണ്ട് ഇത് തന്നെ ജനലേക്കടെ നമ്മൾ പടത്തി വിട്ടിരിക്കുക. ഇത്രയൊക്കെ ഉള്ളു എൻ്റെ ചെന്നൈയിലെ ചെടി വിശേഷങ്ങൾ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.